മുണ്ടക്കയം വാഗമൺ റോഡ് ടെണ്ടർ ഉറപ്പിച്ചു. ഈ റോഡിന്റെ നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി മുണ്ടക്കയത്ത് നിന്ന് വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലേക്ക് സഞ്ചാരികളെ ഉൾപ്പെടെ എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയും. പൊതുമരാമത്ത് വകുപ്പ് 17 കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ റോഡ് നവീകരിക്കുന്നത്.
ദേശീയപാത 183-ൽ മുണ്ടക്കയത്ത് നിന്നും ആരംഭിച്ച കൂട്ടിക്കൽ, ഏന്തിയാർ, ഇളങ്കാട്, വെള്ളിയേന്തിയിലെത്തി ഇവിടെ നിന്നും മലമ്പ്രദേശത്തുകൂടി പുതിയ 7 കിലോമീറ്ററോളം ദൂരം റോഡ് വെട്ടി തുറന്ന് വാഗമണിലേക്ക് എത്തിച്ച സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പുതിയൊരു റോഡ് കൂടി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് 17 കോടി രൂപ അനുവദിച്ച് റോഡ് നിർമ്മിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന് ടെൻഡർ ക്ഷണിച്ച കരാർ ഉറപ്പിച്ചതായി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കളത്തുങ്കൽ MLA പറഞ്ഞു. പ്രശസ്ത കരാർ കമ്പനിയായ രാജീവ് മാത്യു പാംപ്ലാനിൽ ആൻഡ് കമ്പനിയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് സെപ്റ്റംബർ അവസാനത്തേക്ക് റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നും MLA പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ നാഷണൽ ഹൈവേയിൽ നിന്നും നേരിട്ട് വാഗമണിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പവഴിയായി ഇത് മാറുകയും ചെയ്യും. കൂടാതെ എരുമേലി സ്ഥാപിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള നിർദ്ദിഷ്ട ശബരി ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികൾക്ക് വിമാനത്താവളത്തിൽ നിന്നും വാഗമണിലേക്ക് 45 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളത് വാഗമണിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് ഏറെ വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. കൂടാതെ വാഗമണ്ണിന് ഇനിയും വിനോദസഞ്ചാരികൾ കാര്യമായി കടന്നു ചെന്നിട്ടില്ലാത്ത പ്രകൃതി രമണീയമായ കുറേയേറെ പ്രദേശങ്ങൾ കൂടി ടൂറിസ്റ്റുകൾക്ക് പ്രാപ്യമാകും. ഇതും ശ്രദ്ധേയമാണ്. പരമാവധി ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് 2026-ൽ മുണ്ടക്കയം കൂട്ടിക്കൽ വാഗമൺ റോഡ് തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും MLA പറഞ്ഞു. News bureau, Peermade.